ചിക്കൻ മുതൽ മുളയരി പായസം വരെ പൂന്തൽ നിറച്ചതിനും ചിരിമുട്ടയ്ക്കും കിഴിപ്പൊറോട്ടയ്ക്കും ആരാധകരേറെ മലപ്പുറം കോട്ടക്കുന്നിൽ രുചിവൈവിധ്യങ്ങളുടെ കലവറയൊരുക്കി കുടുംബശ്രീ ദിനം പ്രതി പതിനായിരത്തോളം പേർക്കാണ് ഭക്ഷണം ഒരുക്കുന്നത് മലപ്പുറം കോട്ടക്കുന്നിൽ നടക്കുന്ന എൻ്റെ കേരളം വിപണന പ്രദർശനമേളയിൽ വൈവിധ്യങ്ങളുടെ രുചി പകർന്ന് കുടുംബശ്രീയുടെ ഫുഡ് കോർട്ടുകൾ ദിനം പ്രതി പതിനായിരത്തോളം പേർക്കാണ് കുടുംബശ്രീ സ്വാദിഷ്ടമായ ഭക്ഷണം ഒരുക്കുന്നത് എട്ടോളം ഫുഡ് കോർട്ടുകളാണ് ഉള്ളത് ഇതുവരെ അഞ്ച് ലക്ഷത്തിലധികം രൂപയുടെ വിറ്റുവരവുണ്ടായി കുടുംബശ്രീയുടെ ഫുഡ് കോർട്ടിൽ വൻ തിരക്കാണ് അനുഭവപ്പെടുന്നത് കടൽ മത്സ്യങ്ങളും ചിക്കന്റെ വൈവിധ്യങ്ങളായ ഇനങ്ങളാലും രുചിയേറും ഭക്ഷണമാണ് കുടുംബശ്രീ ഒരുക്കിയിരിക്കുന്നത് രാവിലെ ഒൻപത് മുതൽ രാത്രി പത്ത് വരെ ഫുഡ് കോർട്ട് സജീവമാണ് ഭക്ഷണം ഒരുക്കാൻ നൂറുകണക്കിന് കുടുംബശ്രീ പ്രവർത്തകരാണ് രാവും പകലുമായി പ്രയത്നിക്കുന്നത് കാബൂൾ റൈസ് നെയ്ച്ചോർ ഫ്രൈഡ് റൈസ് മന്തി കപ്സ തേങ്ങാച്ചോർ തുടങ്ങിയവയാണ് ഉച്ച നേരത്തെ ഭക്ഷണ വിഭവങ്ങൾ ചിക്കനും പിടിയും ചിക്കൻ പൊള്ളിച്ചത് ചിക്കൻ കടായി ചിക്കൻ കൊണ്ടാട്ടം ചിക്കൻ ചീറിപ്പാഞ്ഞത് എന്നിവയാണ് ചിക്കൻ കൊണ്ടുള്ള വിഭവങ്ങൾ ബീഫും പിടിയും പാൽ കപ്പ കപ്പ ബിരിയാണി മുട്ടപ്പം പെപ്പർ ബീഫ് എന്നിവ ഭക്ഷണപ്രേമികളുടെ മനം കവരും മുളയരി മുളയരിപ്പായസം പാൽപായസം അരിപ്പായസം എന്നിവയാണ് പായസങ്ങളിലെ പ്രധാനപ്പെട്ട വിഭവങ്ങൾ കാടമുട്ട ഫ്രൈ കൂന്തൽ നിറച്ചത് കിഴിപ്പൊറോട്ട മുളക് ബജി ബ്രെഡ് റോൾ മസാല പപ്സ് ചിരിമുട്ട വിവിധയിനം ഐസ്ക്രീം എന്നിവയും പ്രദർശനമേള കാണാനെത്തിയവർക്ക് സ്വാദിഷ്ടമായ രുചി വൈവിധ്യമൊരുക്കി നന്ദനബാബു എസ് എസ് ന്യൂസ് മലപ്പുറം